C P M Cherthala area സെക്രട്ടറിയും ചേർത്തല സാന്ത്വനം പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ സ്ഥാപകനുമായിരുന്ന കെ രാജപ്പൻ നായരുടെ ഒന്നാമത് ചരമവാർഷിക ദിനം ആചരിച്ചു. C P I M Cherthala area സെക്രട്ടറിയും ചേർത്തല സാന്ത്വനം പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ സ്ഥാപകനുമായിരുന്ന കെ ആർ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന കെ രാജപ്പൻ നായരുടെ ഒന്നാമത് ചരമദിനം ആചരിച്ചു. സാന്ത്വനം ഓഫീസിൽ പുഷ്പാർച്ചനയും അനുസ്മരണ സമ്മേളനവും സംഘടിപ്പിച്ചു. സാന്ത്വനം Pain and Palliative Care Society Chairman Advocate K Prasad അധ്യക്ഷത വഹിച്ചു. എൻ ആർ ബാബുരാജ്, പി ഷാജി മോഹൻ, ഷേർലി ഭാർഗവൻ എന്നിവർ അനുസ്മരണ പ്രഭാഷണം നടത്തി. സാന്ത്വനം സെക്രട്ടറി ബി വിനോദ് സ്വാഗതം പറഞ്ഞു.
ഒരു വർഷം ആ നിലയിൽ പിന്നിടുന്ന ഈ ദിനത്തിൽ സ്വാഭാവികമായിട്ടുള്ള അനുസ്മരണ പരിപാടി എന്നുള്ളത് നമ്മൾ നടത്തുന്നു. എല്ലായ്പ്പോഴും കെ ആറിനെ ഇവിടെ സ്മരിക്കുന്നുണ്ട്. ഈ പ്രവർത്തനങ്ങളാകെ കൂടുതൽ പുരോഗതിയിലോട്ട് പോകുമ്പോഴും നമ്മുടെ പാർട്ടിയുടെ സംഘടനാ പ്രവർത്തനങ്ങൾ കൂടുതൽ ആശാവഹമായിട്ടുള്ള പുരോഗതി കൈവരിക്കുമ്പോഴുമൊക്കെ കെ ആർ ആ നിലയിൽ പ്രവർത്തിച്ചിട്ടുള്ള ഒരു മാതൃക പാർട്ടി സംഘടനാ രംഗത്തും അതുപോലെ തന്നെ പാലിയേറ്റീവ് പ്രവർത്തന രംഗത്തും വലിയ സംഭാവന നൽകിയതിന്റെ ആ മാതൃക എല്ലാവരും പിന്തുടരാൻ ആഗ്രഹിക്കുകയാണ്. ഇതിന്റെ പ്രവർത്തനങ്ങൾ ഉത്തരോത്തരം ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കെ ആറൊക്കെ വിഭാവനം ചെയ്ത ആ കാഴ്ചപ്പാടിലേക്ക് ഇത് എത്തത്തക്ക തരത്തിൽ ഇത് കൂടുതൽ ശക്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു, വിപുലീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആദ്യ ഘട്ടത്തിൽ ഉണ്ടായിരുന്ന കുറച്ച് മേഖലകളിൽ മാത്രമായിരുന്നു പ്രവർത്തനമെങ്കിൽ ഇപ്പോൾ ഏരിയയിലെ എല്ലാ പ്രവ മേഖലകളിലോട്ടും വ്യാപിപ്പിച്ചുകൊണ്ട് പൂച്ചാക്കൽ അതിന്റെ ഒരു പ്രവർത്തന ആ, സ്- ആ, കേന്ദ്രം തുറന്നിരിക്കുന്നു. ചേർത്തലയിലും അതുപോലെ പ്രവർത്തന കേന്ദ്രം തുടങ്ങുന്നതിന് വേണ്ടിയുള്ള ആലോചന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മുടെ നമുക്കെല്ലാവർക്കും അറിയാൻ, ഇത് ഒന്നും പറയുന്നില്ല. നമ്മുടെ മഹത്തായ പ്രസ്ഥാനം മാർക്സിസ്റ്റ് ആശയത്തിൽ ആകൃഷ്ടമായി നിൽക്കുന്ന പ്രസ്ഥാനമാണ്. മാർക്സിസ്റ്റ് ആശയത്തെ ഉൾക്കൊണ്ടു പോകുന്ന പ്രസ്ഥാനമാണ്. മാർക്സിസ്റ്റ് ആശയത്തിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് മനുഷ്യസ്നേഹമാണ്. അതുകൊണ്ടാണ് മനുഷ്യസ്നേഹപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് പ്രായോഗിക രംഗത്ത് സമീപനം ആവിഷ്കരിക്കുമെന്ന് തീരുമാനിച്ചതിന്റെ ഭാഗമായിട്ടാണ് സംസ്ഥാന തലത്തിൽ തന്നെ എല്ലാ പ്രദേശങ്ങളിലും സാന്ത്വന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ തയ്യാറാകണം. ഗൃഹകേന്ദ്രീകരണമായ പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾ, ആതുര ശുശ്രൂഷ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ തയ്യാറാകണം. വിശപ്പ് അനുഭവപ്പെടുന്നവർക്ക് ഭക്ഷണം കൊടുക്കാൻ തയ്യാറാകണം എന്നുള്ള കാഴ്ചപ്പാട് ആവിഷ്കരിക്കപ്പെട്ടിട്ടുള്ളത്. അതിന്റെ ഭാഗമായി ഏറ്റവും നല്ല നിലയിൽ, സംസ്ഥാനത്ത് തന്നെ ഏറ്റവും നല്ല നിലയിൽ, ശ്രദ്ധേയമായ നിലയിൽ പ്രവർത്തിക്കുന്ന പാലിയേറ്റീവ് മേഖലയാണ് ചേർത്തലയിലെ സാന്ത്വനം പെയിൻ ആൻഡ് പാലിയേറ്റീവ് സൊസൈറ്റി എന്നുള്ള കാര്യം പ്രത്യേകിച്ച് നമ്മൾ എടുത്തു പറയേണ്ട കാര്യമില്ല. നിയമസഭയിലടക്കം റെക്കോർഡ് ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്. അതിനെ കൂടുതൽ കൂടുതൽ അഭിവൃദ്ധിയിലോട്ട് നയിക്കുവാൻ ആ, സഖാവ് കെ ആറിന്റെ സ്മരണ എന്നും നമുക്ക് പ്രേ- പ്രചോദകമായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.